ഹായ്, എല്ലാവർക്കും നമസ്കാരം. നല്ല ടൈം. ഞാൻ കുറെ സമയം പറയേണ്ടത് എന്തൊക്കെയാണെന്ന് ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇപ്പൊ ഒക്കെ മറന്നുപോയി. അപ്പോ ഗുരുവായൂർ അമ്പലനട എന്ന് പറയുമ്പോ എനിക്ക് എന്നെ ഭയങ്കര ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ്. എന്നെ ഫസ്റ്റ് ഈ പടത്തിലേക്ക് വിളിക്കുമ്പോ തന്നെ ഞാൻ ഭയങ്കര ഓടി വന്ന് ഒന്നും നോക്കാതെ ചെയ്തൊരു സിനിമയാണിത്. അപ്പം നമ്മളൊരു എന്നോട് ഫസ്റ്റ് കഥ പറയാൻ വേണ്ടി വിപിനേട്ടൻ വിളിക്കുമ്പോൾ പറയണത് നമുക്ക് അടിച്ചു പൊളിച്ച് ഒരു ഇരുപത് മുപ്പത് ദിവസം ഷൂട്ട് ചെയ്യാന്നാണ്.
ശ്വാസം നിർത്താതെ
അപ്പൊ അതുപോലെ മുപ്പത് ദിവസം നമ്മൾ അടിച്ചു പൊളിച്ച് ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. അതേപോലെ ഒരു ഫാമിലി പോലെയാണ് എനിക്കിത്. എസ്പെഷ്യലി because നമ്മൾ ലാസ്റ്റ് ക്ലൈമാക്സ് ഒക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ചിരുന്ന് വർത്താനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്.
ഓൾമോസ്റ്റ് തീരാറായെന്ന് തോന്നുന്നു.
പിന്നെ ഞാൻ ബാക്കി ചില ഇന്റർവ്യൂസ് ഇന്റർവ്യൂസിനൊക്കെ പോകുന്ന സമയത്ത് ചിലവരിനോട് ചോദിക്കും, ഇത്രയും സീനിയേഴ്സിന്റെ കൂടെയും വലിയ ഡയറക്ടേഴ്സിന്റെ കൂടെയൊക്കെ വർക്ക് ചെയ്തതാണ്, എന്താണ് ഗുരുവായൂരിന്ന് പഠിച്ചതെന്ന് എന്നോട് ചോദിക്കാറുണ്ട്.
തരാം, ഞാൻ സംസാരിക്കാം. ഫോട്ടോസ് എടുക്കാൻ ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവർ സെക്യൂരിറ്റി എല്ലാം കൂടെ തടയും.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, നല്ലൊരു തൊലിക്കെട്ടിയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്. അപ്പുറത്ത് കളിയാക്കുക, ഇപ്പുറത്ത് കളിയാക്കുക, അവര് കളിയാക്കുക, എല്ലാവരും എന്നെ ഡയറക്ടർ കളിയാക്കുക, അങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും എനിക്കൊരു കളിയാക്കൽ കിട്ടി, ഭയങ്കര തൊലിക്കെട്ടി കിട്ടിയ ഒരു സിനിമയായിരുന്നു എനിക്ക് ഗുരുവായൂർ അമ്പലനട.
ശരി.
സോ അതിന് ഗുരുവായൂർ അമ്പലനട കമ്മിറ്റിയോട് നന്ദി പറയുന്നു. പിന്നെ ഒരു ബഞ്ച് ഓഫ് ഗുഡ് പീപ്പിളിന്റെ കൂടെ എനിക്കിത് വർക്ക് ചെയ്യാൻ പറ്റുന്നത് ആദ്യം വിപിനേട്ടൻ, thank you. പിന്നെ രാജേട്ടൻ, സുപ്രിയ മാം, പിന്നെ നിഖിലേഷ് എന്നൊക്കെ പറയുമ്പോ എനിക്ക് എന്റെ എല്ലാ സമയത്തും ഇപ്പൊ എനിക്ക് എന്തെങ്കിലും പാളി നിൽക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഒന്നും പേടിക്കാനില്ല, ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഓടിയെത്തി വരുന്ന ഒരാളാണ് നിഖിലേജി. പിന്നെ ബേസിലേട്ടൻ, എല്ലാ നെഗ് സിറ്റുവേഷനിലും അനാവശ്യ പോസിറ്റിവിറ്റി വരുന്ന പോസിറ്റിവിറ്റിയുടെ നിറകുടം. Thank you so much. അപ്പോ അങ്ങനെ ഒരു നല്ല കുറെ ഗ്രൂപ്പിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ഇപ്പം പടം റിലീസ് കഴിഞ്ഞ് ഇവിടെ ഒരു റിസപ്ഷൻ നിൽക്കുന്ന ഒരു ഫീൽ പോലെ തന്നെ ഉണ്ട് സക്സസ് ആയിട്ട്. അപ്പൊ thank you എല്ലാവരും വന്നതിന്, thank you. എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാ, ഞാൻ കഴിക്കാനിരിക്കായിരുന്നു. Okay, thank you.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.